മെയിനായിട്ട് ഞാൻ എപ്പോഴും പറയാറുള്ളത്, പേഷ്യൻസ് ഇവിടെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, എനിക്ക് സാറേ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഞാൻ അറിഞ്ഞിട്ടില്ല. മെയിൻ തിങ് is ആൾക്കാർക്ക് ഇത് മനസ്സിലാവില്ല, ഇതൊരു ഏജിങ് പ്രോസസ്സ്. നമ്മളെ നരയും കഷണ്ടിയും ഇല്ല മാതിരി ഞാൻ എപ്പോഴും പറഞ്ഞതാണ്, തലച്ചോറ് നല്ല തലയിലെ ഉള്ളിൽ മുകളിലില്ല മാതിരി ഹാർട്ടിൻ്റെ ഉള്ളിലും എല്ലാ രക്തക്കുഴലിലും ബ്ലോക്സുകൾ വന്നുകൊണ്ടിരിക്കും. ഒരു 10, 40, 50 വയസ്സാകുമ്പോഴത്തേക്കും ബ്ലോക്കുകൾ കൂടിക്കൊണ്ടിരിക്കും. ഇതിനെ പറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ബേജാറ് മാറും. അല്ലെങ്കിൽ ചോദിക്കും നമ്മൾ, ഞാനിങ്ങനെ എക്സസൈസ് ചെയ്യാണ്ട്, ഞാൻ യോഗ ചെയ്യാണ്ട്, എനിക്ക് ഡയബറ്റീസ് ഇല്ല, എനിക്ക് ഹൈപ്പർ ടെൻഷൻ ഇല്ല. അത് നോക്കുമ്പോൾ അത് അങ്ങനെയാണ്. 50% ആൾക്കാരുള്ളൂ. നമ്മൾ ഈ കോഴിക്കോട് ചെറിയ സ്ഥലത്ത് 5000 സർജറി ചെയ്തിട്ടില്ല, ബീറ്റിംഗ് ഹാർട്ട് മാത്രം ചെയ്ത ആൾക്കാർക്ക് നമുക്ക് പറയാൻ പറ്റും. നമ്മളെ സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്, 2500-ന് മുകളിൽ പേഷ്യൻസിന് ഒന്നുമില്ല, ജനറ്റിക് ഒരു പ്രൊഫൈൽ റിസ്ക് ഫാക്ടേഴ്സ് ഒന്നുമില്ല. അവരാണ് ഡിപ്രഷനിൽ പോവുക. എന്താ വെച്ചാൽ എനിക്കെന്തിനാ വന്നത്, ഞാൻ ഫിറ്റാണല്ലോ, ഞാൻ വോളിബോൾ കളിക്കുന്നത്, ഞാൻ മറ്റേ കളിക്കുന്നത് പറഞ്ഞ ആൾക്കാരിലാണ് പ്രോബ്ലം വരുന്നത്. It can happen to anyone.